കൂത്തുപറമ്പ് കണ്ണൂർ റോഡിലെ ഗ്രാൻഡ് ബേക്കറിയിൽ നിന്നും പതിനഞ്ചായിരം രൂപ കവർന്ന കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പയ്യന്നൂർ കോറോം സ്വദേശി തിക്കിൽ സുരേഷ് ബാബുവിനെയാണ് കൂത്തുപറമ്പ് എസ് ഐ ടി അഖിലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കടയിലെ സി സി ടി വിയിൽ നിന്നും മോഷ്ടാവിന്റെ ദൃശ്യം പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. ജൂലൈ ഒമ്പതിന് പുലർച്ചെയായിരുന്നു കൂത്തുപറമ്പ് കണ്ണൂർ റോഡിലെ ഗ്രാൻഡ് ബേക്കറിയിൽ മോഷണം നടന്നത്. പൂട്ട് പൊളിച്ച് അകത്തു കടന്ന മോഷ്ടാവ് ബേക്കറിയിൽ സൂക്ഷിച്ചിരുന്ന പതിനഞ്ചായിരം രൂപ കവരുകയായിരുന്നു. കടയിലെ സി സി ടി വിയിൽ നിന്നും മോഷ്ടാവിന്റെ ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് കൂത്തുപറമ്പ് എസ് ഐ ടി അഖിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ പയ്യന്നൂർ കോറോം സ്വദേശി തിക്കിൽ സുരേഷ് ബാബുവിനെ മറ്റൊരു മോഷണ കേസിൽ പഴയങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. റിമാൻഡിലായിരുന്ന പ്രതിയെ പ്രൊഡക്ഷൻ വാറണ്ട് പ്രകാരം കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ അന്വേഷണ സംഘം കൂത്തുപറമ്പ് ഗ്രാൻഡ് ബേക്കറിയിൽ എത്തിച്ച് തെളിവെടുത്തു. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് സുരേഷ് ബാബു എന്ന് പോലീസ് പറഞ്ഞു. സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രശോഭ്, രാജേഷ്, സിൽജു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായത്. Gramika news, Koothuparamba.